ആർജെ, അവതാരിക, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, മോഡൽ, അഭിനേത്രി തുടങ്ങിയ വിശേഷണങ്ങൾ നിരവധിയാണ് വർഷയ്ക്ക്. വെറും വർഷയെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് താരത്തെ എളുപ്പത്തിൽ മനസ്സിലാവുക. സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളായ വർഷയോട് മലയാളികൾക്ക് എന്നും വീട്ടിലെ കുട്ടിയോടെന്നതുപോലെയുള്ളൊരു സ്നേഹവും അടുപ്പവുമാണ്. വർഷ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. 2025-ൽ തനിക്ക് എത്തരത്തിലുള്ളതായിരിക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം വർഷ ഒരു വീഡിയോ പങ്കുവച്ചായിരുന്നു. താൻ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ച വർഷമാണെന്നും ഒറ്റപ്പെട്ടുപോയ വർഷമാണെന്നും പറയുന്നുണ്ട്. വൈകാരികമായിട്ടാണ് വീഡിയോയിൽ ഉടനീളം വർഷ സംസാരിക്കുന്നത്. തന്റെ റിലേഷൻഷിപ്പ് തകർന്നതിനെക്കുറിച്ച് താരം വെളിപ്പെടുത്തി. കാനഡയിൽ ജോലി ചെയ്യുന്ന അക്ഷയെയാണ് വർഷയെ വിവാഹം ചെയ്തിരുന്നത്. ഭർത്താവിനൊപ്പമുള്ള യാത്രകളുടെ വീഡിയോയൊക്കെ വർഷ മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മലപ്പുറം സ്വദേശിനിയായ വർഷയുടെ വിവാഹം 2 വർഷം മുമ്പായിരുന്നു കഴിഞ്ഞത്. താൻ അത്യാവശ്യം പണം നന്നായി സമ്പാദിച്ച വർഷം കൂടിയായിരുന്നു 2025 എന്ന് വർഷ പറയുന്നു. പക്ഷേ ഈ വർഷം തന്നെയാണ് എന്റേതല്ലാത്ത കാരണത്താൽ, എന്റെ തെറ്റുകൾ കൊണ്ട് അല്ലാതെ എന്റെ കയ്യിൽ നിന്നും ഇഷ്ടം പോലെ പൈസ നഷ്ടമായിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ ചതിക്കപ്പെട്ട വർഷം 2025. പൊതുവെ ഞാൻ എന്നെ ആരുമായും താരതമ്യം ചെയ്യാറില്ല. പക്ഷേ ഈ വർഷം ഞാൻ എന്നെ പലരുമായി താരതമ്യം ചെയ്തു. അതുപോലെ എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച ഒരു വർഷമാണ് 2025. നാലഞ്ച് രാജ്യങ്ങളിൽ ഞാൻ സന്ദർശിച്ചു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പോൾ എന്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു വർഷമായിരുന്നു. ഇത്രയ്ക്ക് ഒറ്റയ്ക്കാകാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആകാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആകാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെയായി. രാത്രിയാകാൻ ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. നേരം വെളുക്കുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും എനിക്ക് നെഗറ്റീവ് ചിന്തകൾ. വിഷമങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും. മെന്റലി സ്ട്രെസ്ഡാകും. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള വർഷം കൂടിയാണ് 2025. മുന്നോട്ടോടുന്നവർക്ക് മാത്രമേ മാറ്റമുണ്ടാവുകയുള്ളൂ. ചായാൻ തണലുണ്ടാകുമ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാകും. പക്ഷേ എനിക്കാ തണലില്ല. അതുകൊണ്ട് ക്ഷീണമുണ്ടെങ്കിലും മുന്നോട്ട് പോയേ പറ്റൂ. എന്റെ കണ്ണ് തുറപ്പിച്ച വർഷം കൂടിയാണ് എന്ന് പറയുകയാണ് വർഷ. നിരവധി പേരാണ് വർഷയെ ആശ്വസിപ്പിച്ച് കമന്റുകളുമായി എത്തിയത്. വീഡിയോ ഇതിനോടകം തന്നെ 50 ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു.